Hello guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലഗേജ് ഉണ്ടല്ലോ, അതായത് നമ്മളിപ്പോൾ നോർമൽ ടിക്കറ്റൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് കിലോ ആയിരിക്കും നമ്മുടെ ലഗേജിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു എക്സ്ട്രാ ലഗേജ് ഒക്കെ ആഡ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ മുപ്പതും മുപ്പത്തഞ്ച് കിലോയൊക്കെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മളിപ്പോൾ ഒരു ബിസിനസ് ക്ലാസ് ആയിട്ടുള്ള ടിക്കറ്റൊക്കെയാണ് ബുക്ക് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് മിനിമം മുപ്പത്തഞ്ച് കിലോയൊക്കെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ടിക്കറ്റ് വരുന്ന സമയത്ത് നമുക്ക് ഈ മുപ്പത്തഞ്ച് കിലോയും ഒരു ബോക്സിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ബോക്സിൽ എത്ര കിലോ വരെ നമുക്ക് മാക്സിമം ലഗേജ് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമ്മൾ എക്സ്ട്രാ വെയിറ്റ് ഒരു ബോക്സിൽ കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എയർപോർട്ടിൽ എന്തെങ്കിലും സീനുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സമയം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ guys, international airline luggage rule പ്രകാരം നമുക്ക് ഒരു ബോക്സിൽ മുപ്പത്തിരണ്ട് കിലോ ലഗേജ് മാത്രമേ കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ബിസിനസ് ക്ലാസ് ടിക്കറ്റൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പത്തഞ്ച് കിലോ വരെ ലഗേജ് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പക്ഷേ മുപ്പത്തഞ്ച് കിലോ ലഗേജ് നമ്മൾ രണ്ട് ബോക്സിലാക്കി വേണം കൊണ്ടുപോകാനായിട്ട്. അല്ല, നമ്മളിപ്പോൾ ഒറ്റ ബോക്സിലായിട്ട് മുപ്പത്തഞ്ച് കിലോ കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ചെല്ലുന്ന സമയത്ത് അവർ പറയും ഇത് രണ്ട് ലഗേജ് ആക്കിയാൽ മാത്രമേ അവർ അലോ ചെയ്യത്തുള്ളൂ എന്ന് പറയും. അതായത് നമ്മളിപ്പോൾ ഒരു മുപ്പത്തഞ്ച് കിലോ കൊണ്ടുപോകാന്ന് വിചാരിക്കുക, ആ മുപ്പത്തഞ്ച് കിലോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതിന് നമുക്ക് എയർപോർട്ടിൽ തന്നെ നല്ല രീതിക്ക് ചിലവ് വരും. അതായത് നമ്മളിപ്പോൾ എയർപോർട്ടിൽ നമ്മളിപ്പോൾ ഒരു കാർഡ്ബോർഡ് ബോക്സ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഏകദേശം എണ്ണൂറ് ടു ആയിരം രൂപയാണ് ഒരു കാർഡ്ബോർഡ് ബോക്സിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് ബോക്സും പിന്നെയും നമ്മൾ റാപ്പ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് വീതം വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. അതായത് നമുക്ക് ഈ നമ്മൾ കൊണ്ടുപോയ മുപ്പത്തഞ്ച് കിലോ ലഗേജ് രണ്ട് ലഗേജായിട്ട് മാറ്റാനായിട്ട് നമുക്ക് എയർപോർട്ടിൽ വെച്ച് തന്നെ രണ്ടായിരം രൂപ ചിലവ് വരുന്നുണ്ട്. അതായത് ഇരുപത് രൂപയുടെ ഒരു കാർഡ്ബോർഡ് ബോക്സിന് നമുക്ക് രണ്ടായിരം രൂപ ചിലവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുപ്പത്തഞ്ച് കിലോയും നാൽപ്പത് കിലോയൊക്കെ ലഗേജായിട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം മാക്സിമം അല്ല രണ്ട് ബോക്സായിട്ട് തന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഒറ്റ ബോക്സായിട്ട് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ എയർലൈനിൽ അവർ സമ്മതിക്കത്തില്ല, അവരത് അലോ ചെയ്യത്തില്ല. മാക്സിമം അവർ മുപ്പത്തിരണ്ട് കിലോ വരെയുള്ള ലഗേജ് മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എയർപോർട്ടിലൊക്കെ പോയി, അതായത് എയർലൈനിലൊക്കെ ട്രാവൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഈ ഇൻഫർമേഷൻ എല്ലാവരിലോട്ടും ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഈ വിഷയത്തെക്കുറിച്ച് വലിയ ഐഡിയ കാണത്തില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരി ഗൈസ്, ഞാൻ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.